നമസ്കാരം. സ്വർണ്ണവില ഉയരുമ്പോൾ മിക്ക കുടുംബാംഗങ്ങളും അതിനെ ലോക്കറുകളിൽ സുരക്ഷിതമായി സൂക്ഷിക്കുന്ന സമ്പത്തായിട്ടാണ് കാണുന്നത്. എന്നാൽ നിഷ്ക്രിയ സ്വർണത്തെ സാമ്പത്തിക വരുമാനത്തിനുള്ള വഴിയായി മാറ്റാൻ നിരവധി വഴികളുണ്ട്. സ്വർണം ഉയർന്ന ദ്രവ്യതയും മൂല്യവും നിലനിർത്തുന്നതിനാൽ വലിയ പണച്ചെലവില്ലാതെ ആഭരണങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ അനുവദിക്കുന്നുവെന്നാണ് അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റായ വിനീത് സമ്പത്ത് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെ ഇന്ത്യയിലെ ഗാർഹിക സ്വർണ്ണ സ്റ്റോക്ക് മുപ്പത്തിനാലായിരത്തി അറുന്നൂറ് ടൺ കവിഞ്ഞു. അതിന്റെ മൂല്യം ഏകദേശം മൂന്ന് ദശാംശം എട്ട് ട്രില്യൺ ഡോളറാണ്. ഇത് രാജ്യത്തിന്റെ ജി ഡി പിയുടെ ഏകദേശം എൺപത്തിയെട്ട് ദശാംശം എട്ട് ശതമാനത്തിന് തുല്യമാണ്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സാംസ്കാരിക ഘടനയിൽ സ്വർണം എത്രത്തോളം ആഴത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നുവെന്ന് പ്രതിഫലിക്കുകയാണ്. ലോക്കറുകളിൽ വെറുതെ കിടക്കുന്ന ഭൗതിക സ്വർണം ഉൽപാദനപരമായ ഉപയോഗത്തിനായി ഉപയോഗിക്കുന്നതിന് ഒന്നിലധികം വഴികളുണ്ട്. ആഭരണ നവീകരണങ്ങളും സ്വർണ്ണ വായ്പകളും മുതൽ ഇലക്ട്രോണിക് സ്വർണ്ണ രസീതുകൾ, ധനസമ്പാദന പദ്ധതികൾ, സ്വർണ്ണ പിന്തുണയുള്ള നിക്ഷേപ ഉത്പന്നങ്ങളാക്കി മാറ്റാൻ അവരെ ആ, വഴിവെക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സർക്കാർ സ്വർണ്ണ ധനസമ്പാദന പദ്ധതി അവതരിപ്പിച്ചത്. ഭൗതിക സ്വർണത്തെ ഉൽപാദനക്ഷമയായ ഒരു സാമ്പത്തിക ഉപകരണമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ആരംഭിച്ചത്. ഈ പദ്ധതി പ്രകാരം വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവരുടെ സ്വർണം ബാങ്കുകളിൽ നിക്ഷേപിക്കാനും സംഭരണത്തെക്കുറിച്ചോ പരിശുദ്ധി മാനേജ്മെന്റിനെ കുറിച്ചോ വിഷമിക്കാതെ പലിശ നേടാനും കഴിയും. ഹ്രസ്വകാല നിക്ഷേപങ്ങൾക്ക് സാധാരണയായി പ്രതിവർഷം രണ്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനം മുതൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനം വരെ വാർഷിക പലിശ ലഭിക്കുന്ന ഒരു സ്വർണ്ണ തുല്യ നിക്ഷേപമാക്കി ഭൗതിക സ്വർണത്തെ മാറ്റാനുള്ള കഴിവാണ് ഈ പദ്ധതിയുടെ പ്രധാന ആകർഷണം. ആഭരണങ്ങൾ, നാണയങ്ങൾ അല്ലെങ്കിൽ ബാറുകൾ ഒരു അംഗീകൃത ശേഖരണ പരിശുദ്ധി പരിശോധനാ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ അവയുടെ പരിശുദ്ധി പരിശോധിക്കുകയാണ്. നിക്ഷേപിക്കാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ അളവ് സാധാരണയായി പത്ത് ഗ്രാമാണ്. അതിൽ ഉയർന്ന പരിധിയില്ല. സ്വർണം നിക്ഷേപിച്ച് ഉരുക്കിക്കഴിഞ്ഞാൽ നിക്ഷേപകർക്ക് ആ സ്വർണങ്ങൾ കൈവശം ആ, നഷ്ടപ്പെടും. പക്ഷേ ബാങ്കുകൾ നൽകുന്ന നിക്ഷേപ സർട്ടിഫിക്കറ്റ് വഴി അവർക്ക് ഉടമസ്ഥാവകാശം നിലനിർത്താം. കാലാവധി പൂർത്തിയാകുമ്പോൾ നിക്ഷേപകർക്ക് അവരുടെ സ്വർണം വീണ്ടെടുക്കാം, അല്ലെങ്കിൽ മുതലിനെ ശേഖരിച്ച പലിശയ്ക്കും തുല്യമായ പണം തിരഞ്ഞെടുക്കാം. ജി എം എസിന് കീഴിലുള്ള ഹ്രസ്വകാല നിക്ഷേപങ്ങൾക്ക് ഒരു വർഷം മുതൽ മൂന്ന് വർഷം വരെ കാലാവധിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ സർക്കാർ ഇടത്തരം ദീർഘകാല നിക്ഷേപ വിഭാഗങ്ങൾ നിർത്തലാക്കിയതിനാൽ ഹ്രസ്വകാല ഓപ്ഷൻ മാത്രമേ ലഭ്യമാകൂ. ഈ നീക്കം പദ്ധതിയെ കാര്യക്ഷമമാക്കുമ്പോൾ ഉയർന്ന കോമ്പൗണ്ടിംഗ് ആനുകൂല്യങ്ങൾ നേടുന്ന ദീർഘകാല നിക്ഷേപകർക്കുള്ള ആകർഷണം പരിമിതപ്പെടുത്തുകയാണ്. വ്യക്തമായ സാമ്പത്തിക മൂല്യം ഉണ്ടായിരുന്നിട്ടും പദ്ധതിയിലെ പങ്കാളിത്തം പരിമിതമാണെന്ന് ആനന്ദ് രതി വെൽത്തിലെ മ്യൂച്വൽ ഫണ്ട് മേധാവി ശ്വേത രജനി പറയുകയാണ്. സ്വർണവുമായി ബന്ധപ്പെട്ട വൈകാരിക മൂല്യമാണ് ഒരു പ്രധാന കാരണം, പ്രത്യേകിച്ച് തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ആഭരണങ്ങൾ. സ്വർണം ധനസമ്പാദന പദ്ധതി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ലാത്ത നിഷ്ക്രിയമായതോ തകർന്നതോ ആയ സ്വർണം കൈവശം വച്ചിരിക്കുന്നവർക്ക് അനുയോജ്യമാണ്. വിശാലമായ സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന നൽകുമ്പോൾ തന്നെ നിക്ഷേപകർക്ക് റിസ്ക് ഫ്രീ റിട്ടേണുകൾ നേടാൻ ഇത് അനുവദിക്കുകയാണ്. News desk Tatwamayi T V.